ചിത്രകാരനും ശില്പിയുമായിരുന്ന അശാന്തന്റെ സ്മരണാർത്ഥം ഇടപ്പള്ളി വടക്കുംഭാഗം സഹകരണ ബാങ്ക് നടത്തുന്ന അശാന്തം സംസ്ഥാന ചിത്രപ്രദർശനം എറണാകുളം Kerala ലളിതകലാ അക്കാദമി ആർട്ട് ഗാലറിയിൽ ആരംഭിച്ചു. അക്കാദമി ചെയർമാൻ മുരളി ചീരോത്ത് ഉദ്ഘാടനം ചെയ്തു. ബാങ്ക് പ്രസിഡന്റ് എ വി ശ്രീകുമാർ അധ്യക്ഷനായി. Academy secretary AB N Joseph മുഖ്യപ്രഭാഷണം നടത്തി. T S Suresh, bank secretary V P Bindu, Ameera Ashraf, K K Ashok Kumar, T P Shaji, അശാ അശാന്തം joint convener P K Hari എന്നിവർ സംസാരിച്ചു. അശാന്തം ചിത്രരചനാ മത്സരത്തിൽ പുരസ്കാരങ്ങൾ ലഭിച്ച ചിത്രങ്ങൾ ഉൾപ്പെടെ നൂറ്റിയൊന്ന് പേരുടെ ചിത്രങ്ങളാണ് പ്രദർശനത്തിനുള്ളത്. പത്തിന് സമാപിക്കും. പുരസ്കാര വിതരണം ഏപ്രിൽ പന്ത്രണ്ടിന് ഇടപ്പള്ളി ചങ്ങമ്പുഴ പാർക്കിൽ നടക്കും.
ഹായ് ഡാർലിംഗ്, പറയൂ.
എപ്പളാ എത്തുക?
ഇപ്പൊ വരാം, ഇപ്പൊ വരാം, ഇപ്പൊ വരാം.
ഞാൻ പറഞ്ഞത് മറന്നിട്ടില്ലല്ലോ?
ഏ, ഇല്ല ഇല്ല, മറന്നിട്ടില്ല, മറന്നിട്ടില്ല, എൻ്റെ അടുത്ത് തന്നെ ഉണ്ട്. ആ, അപ്പൊ പറഞ്ഞ പോലെ ഓക്കെ ഓക്കെ. എന്തൊക്കെ വെളിച്ചെണ്ണകളുണ്ട് നാട്ടില്, ഇത് തന്നെ വേണത്രേ. നമ്മുടെ ബാങ്കിന്റെ ആണേ, സംഗതി സൂപ്പറാ.
CoPro Coconut Oil, crossing dreams of taste. High grade coconuts, advanced technology, triple filter process. A product of Venganesheri Service Cooperative Bank.